പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് Orgenza പാർട്ടി വെയറിൽ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് കോട്ടൻ്റെ ഒരു നാല് വെറൈറ്റി വന്നിട്ടുണ്ട്, അതും കൂടി നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓൺലൈനാണുള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ കളർ ഓർഗൻസയിൽ ഈ ഒരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഒരു വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഫുള്ള് കംപ്ലീറ്റ് മിററിൽ വന്നിട്ടില്ല. ഇതൊരു three X L four X L വരെയൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ലൈനിങ് പാൻറ് ഇതിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് ടോപ്പ്. ഇതിൻ്റെ താഴെയൊക്കെ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ ലൈനിങ് പാൻറ് ഇതിൽ ഇൻക്ലൂഡ് ആണ്. ഓക്കെ, ഫസ്റ്റത്തെ കളറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഒരുപാട് കളർ നിങ്ങൾ കാണാത്ത ഉണ്ടാവും കേട്ടോ. ആദ്യം തന്നെ കാണുമ്പോൾ നമ്മൾ കണ്ടതാണല്ലോ എന്നുള്ള മൈൻഡ് വരണ്ട. ഓക്കെ, ഞാൻ കാണാത്ത ഇതിൽ വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ പിന്നെ മെഹന്തി ഗ്രീനാണ്. മെഹന്തി ഗ്രീൻ്റെ ഷാളാണിത്. നിങ്ങൾ കണ്ടതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാണാത്ത ഓപ്പൺ ചെയ്ത് കാണിക്കട്ടോ. ഇതാ മെഹന്തി ഗ്രീൻ്റെ ടോപ്പ്, പാൻറ്, ലൈനിങ് എല്ലാം ഇതിലുണ്ട്. പിന്നെ നെക്സ്റ്റ് പീക്കോക്ക് ബ്ലൂ ആണ്. ഇതും നിങ്ങൾ കണ്ടതാണ്, അറിയാണല്ലോ അല്ലേ? ഇതാണ് കേട്ടോ ഷാൾ വരുന്നത് പീക്കോക്ക് ബ്ലൂവിൽ. ഒരു three X L four X L വരെയൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല, കിഡിലം ഐറ്റംസ് ആണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ രണ്ട് മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് ഇതാ യെല്ലോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. യെല്ലോൻ്റെ യെല്ലോ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ യെല്ലോൻ്റെ ഷാള് വന്നിട്ടുള്ളത്. യെല്ലോൻ്റെ ടോപ്പ് ഇതാ കണ്ടില്ലേ, അടിപൊളി ഒരു പാർട്ടി വെയർ ആണ് യെല്ലോ. നെക്സ്റ്റ് ഇതാ ഒരു ലൈറ്റ് പിസ്ത യെല്ലോ ഷെയ്ഡിൽ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പെട്ടെന്ന് കഴിഞ്ഞതാണ്, അപ്പോൾ നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇതൊക്കെ ഒന്ന് വാങ്ങിക്കട്ടോ. എണ്ണൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ആണ് വരിക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പർ നമ്പർ നമ്മൾ രണ്ട് മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് ഇതാ ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഓറഞ്ച് ഷെയ്ഡിൻ്റെ ഇതാ കണ്ടില്ലേ, അടിപൊളി ഷാള്. പിന്നെ അതിൻ്റെ ടോപ്പ്, ആ ടോപ്പ് കാണിച്ചിട്ടില്ല അല്ലേ, ഇതാണ് കേട്ടോ ടോപ്പ്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി ഞാൻ നെക്സ്റ്റ് ഒരു കോട്ടൻ്റെ ബിറ്റ് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്ന ഒരു കോട്ടൻ്റെ ബിറ്റുകളാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മളിതിന് മുമ്പ് ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പെട്ടെന്ന് തീർന്നു. അപ്പോൾ നമ്മൾ വീണ്ടും വേറൊരു ബിറ്റ് കൊടുത്തിട്ടുണ്ട്, നോക്കട്ടെ കേട്ടോ.
ഇത് ലെങ്ത്ത് എത്ര ഉണ്ട് എന്നുള്ളതേ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, കുഴപ്പമൊന്നുമില്ല. ഫൈവ് ഡബിൾ നയൻ ആണ് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റത്തെ കളറിലെ പാൻറ്റ് വരുന്നത് ഇതാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ lining, sorry five double nine അല്ല കേട്ടോ, അത് ഫോർ ഡബിൾ നയൻ ആണേ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇല്ല, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ. ഇതാ ഷാള്, ഫസ്റ്റത്തെ കളർ കേട്ടോ. രണ്ടാമത്തത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റ് ഇതാ കണ്ടോളി, ബ്ലൂ കളറിലാണ്. ഷാള് ഞാൻ കാണിച്ചു തരാം. ഷാള് എല്ലാം ഓപ്പൺ ചെയ്യുക, ഇതെല്ലാം ഓപ്പൺ ചെയ്യുക അല്ലേ. ഇതാ ബ്ലൂ കളറിൻ്റെ ഷാള് കേട്ടോ. ടോപ്പ് ഞാൻ കാണിച്ചു തരാം. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തൊക്കെ നല്ല രസമുള്ള വർക്ക് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നല്ല ലെങ്ത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ചോദിക്കണം കേട്ടോ, ഇത് എത്ര ഉണ്ടാവുമെന്ന് അറിയില്ല. ഫോർട്ടി ഫൈവ് ഒക്കെ ആയിരിക്കും ചാൻസ് കണ്ടിട്ട്. ഇനി എൻ്റെ മേലൊക്കെ ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. നിങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ വന്നിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഓപ്പൺ ചെയ്യണ്ടല്ലോ. അതിൻ്റെ ഷാള് നാല് തൊണ്ണൂറ്റൊമ്പതിന് അടിപൊളി സാധനമൊക്കെ കേട്ടോ. ഇതാ അതിൻ്റെ പിന്നെ ഒരു പിങ്ക് വന്നിട്ടുണ്ട്. പിങ്കിൻ്റെ ടോപ്പ് ഇതാ. ഓക്കെ, പിങ്കിൻ്റെ ടോപ്പ് ഇതാ കാണില്ലേ. പിന്നെ ഇതാ അതിൻ്റെ പാൻറ്റ്, പാൻറ്റും ഷാളും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ കൂടെ ഒരു കോഫി കളർ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് പാകിസ്ഥാനി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വരുന്ന ഒരു കോഫി കളർ കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ കോഫിൻ്റെ ടോപ്പ്. പിന്നെ അതിൻ്റെ ഷാള് വന്നിട്ടുള്ളത് ഇതാ സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. പാകിസ്ഥാനി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. അപ്പോൾ ഈ കണ്ടതിൽ മെറ്റീരിയൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണുന്ന രണ്ട് മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ഇട്ട് തന്നാൽ മതി കേട്ടോ. Okay, thank you.